വിനീഗറൊന്നും ചേർക്കാതെ ആ ട്രഡീഷണൽ രീതിയിലുള്ള നെല്ലിക്ക അച്ചാർ, ആ നല്ലൊരു മണവും രുചിയൊക്കെ ഉള്ള ആ അച്ചാർ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കാം. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അത്രയും പെട്ടെന്ന് മസാല പിടിക്കും, നല്ല രുചിയാണ്. ഇപ്പോൾ മസാലയൊക്കെ പിടിച്ച ഒരു 3-4 ദിവസത്തിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി കഴിഞ്ഞാൽ മാസങ്ങളോളം ഇത് കേടുവരാതെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/4 കിലോ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്, 250 ഗ്രാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല മൂത്ത നെല്ലിക്ക തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഈ നെല്ലിക്ക കഴുകിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കണം. ഇതിൻ്റെ മീതെ വെള്ളമയമൊന്നും ഉണ്ടാവാൻ പാടില്ല.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ ചെറിയ അളവിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. ഇതിലേക്ക് വേണ്ട മറ്റുള്ള സാധനങ്ങൾ 8 അല്ലി വെളുത്തുള്ളി, നാടൻ വെളുത്തുള്ളി നീളത്തിലൊന്ന് കീറിയതാണ് കേട്ടോ. രണ്ടോ മൂന്നോ പച്ചമുളക് എരിവിനനുസരിച്ച് എടുക്കാം. അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ഇതേപോലെ ഞാനൊന്ന് നീളത്തിൽ അരിഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇതിൽ നിന്ന് അളവ് കൂടിപ്പോകരുത് കേട്ടോ. അപ്പോൾ ഇഞ്ചി എന്ന് പറഞ്ഞാൽ അതായത് ഇതിൽ കാണിക്കുന്ന ഇത്രയും ഒരളവ് എടുത്താൽ മതി. ഇതിലേക്ക് എണ്ണയ്ക്ക് വളരെ കുറച്ച് മാത്രമേ ചേർക്കേണ്ടതുള്ളൂ. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ. അത് ഓരോ ടേബിൾ സ്പൂൺ വീതമായാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ 1.5 ടേബിൾ സ്പൂൺ വീതമാണ് രണ്ടും എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് പകരം നല്ലെണ്ണ മാത്രമായിട്ടും എടുക്കാം. ഞാനിപ്പോൾ നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടി എടുത്തത് നല്ല രുചി ഉണ്ടായിരിക്കും, നല്ലൊരു ഫ്ലേവറും ഉണ്ടായിരിക്കും ഇതിന്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞതെല്ലാം ചേർക്കാം.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് വെളിച്ചെണ്ണയും നല്ലെണ്ണയും കൂടി ചേർത്ത കാരണമാണ് ഒരു പത പോലെ തോന്നുന്നത്. അത് പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ലേ, നല്ലെണ്ണ മാത്രമായിട്ടും ചേർക്കാം. ഇനി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മൂത്ത് വരുന്നതോടുകൂടി ഇതിലേക്ക് പച്ചമുളകും കൂടി ചേർക്കാം.
ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് വല്ലാതെ ഇങ്ങനെ ബ്രൗൺ കളർ ആക്കരുത്. വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആയാൽ മതി.
കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇത്രയും മൂത്താൽ മതി. ഇനി ഇതൊരു വേറൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം.
ഈ എണ്ണ ചൂടായി വരുമ്പോൾ നെല്ലിക്ക വറക്കാം.
നെല്ലിക്ക എപ്പോഴും ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കുക. കളറ് മാറുന്നതോട് കൂടിയിട്ട് ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് സോഫ്റ്റ് ആവുന്ന വരെ വറുക്കുക. ഏതാണ്ട് ഒരു 10-12 മിനിറ്റ് എടുക്കും. ഇത് കൈകൊണ്ട് തൊട്ടാൽ ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കും. ആ ഒരു രീതിയിൽ വേണം ഇത് വറുത്തെടുക്കാൻ. ഇതിനി കോരി മാറ്റാം. നമ്മളിത് കൈകൊണ്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ, പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകുന്നൊരു പരുവം. ഇതിപ്പോൾ ഞാൻ ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം ആണ്, പക്ഷേ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. ഏതാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ അത് ഫോളോ ചെയ്യാം. ഇപ്പോൾ ഈ നെല്ലിക്ക എല്ലാം ചൂടാറിയതിൻ്റെ ശേഷം അതിലിങ്ങനെ ലൈൻസ് ഉണ്ടാവില്ലേ, ആ ലൈൻസിലൂടെ നെല്ലിക്ക കട്ട് ചെയ്തിട്ട് അതെല്ലാം അല്ലികളായിട്ട് വേർപ്പെടുത്തിയെടുക്കുക. ഇപ്പോൾ നെല്ലിക്കയൊക്കെ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നെല്ലിക്ക വറുത്ത ബാക്കി എണ്ണയാണ്. ഇതിൽ ഞാൻ കൂടുതൽ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല.
ഈ എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ പൊടികൾ ഇടുമ്പോൾ കരിഞ്ഞു പോവും. ഈ ചെറിയ ചൂടുള്ള എണ്ണയിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം മാത്രം മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടീസ്പൂൺ നോർമൽ മുളക് പൊടിയും പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കളറിന് വേണ്ടിയിട്ട് ചേർക്കാം. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഏതായാലും ചേർത്താൽ മതിയാവും. എരിവ് നോക്കിയിട്ട് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ആ മുളക് പൊടി ആ ചൂടുള്ള എണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതുമാണ് ചേർക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാം കൂടി ചേർക്കുമ്പോൾ നന്നായിട്ടത് ചൂടായി വരും. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാനിപ്പോൾ ഇത് ചേർത്തിരിക്കുന്നത് കേട്ടോ. ഫ്ലെയിമൊന്നും ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ആ വറുത്ത് വെച്ച നെല്ലിക്കയും അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ചേർത്തപ്പോൾ പാകമായിരുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, കുറവുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. എന്തായാലും ആദ്യം കുറേ കൂടുതൽ ഉപ്പ് ചേർക്കണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലെണ്ണ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കൂടുതൽ എണ്ണയൊന്നും ചേർത്തിട്ടില്ല, ആ 3 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം ഒരു ഗ്ലാസ് ജാറിലാക്കി വെക്കാം. തണുത്തതിൻ്റെ ശേഷം മാത്രമേ ഇത് അടയ്ക്കാവൂ, അല്ലാതെ അടയ്ക്കരുത്. ഞാനിപ്പോൾ ഇതേപോലെ ഒരു ബൗളിലാക്കി വെച്ചു, കാരണം നിങ്ങൾക്കിത് പിറ്റേ ദിവസം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ശേഷം കുപ്പിയിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇതാ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതിങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. തണുത്തതിൻ്റെ ശേഷം പിറ്റേ ദിവസം ആകുമ്പോഴേക്കും കണ്ടില്ലേ, നന്നായിട്ട് ആ മസാലയൊക്കെ പിടിച്ചു. ഈ അച്ചാറിൻ്റെ പ്രത്യേകത ഇത് പിറ്റേ ദിവസം തന്നെ നമുക്ക് കഴിച്ച് തുടങ്ങാൻ പറ്റും കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ആ രുചി എന്ന് പറഞ്ഞാൽ ഒന്നും പറയണ്ട, അത്രയും അതിൻ്റെ നല്ലൊരു മണവും നല്ല രുചി. ആ പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്നില്ലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ആ ഒരു ചേരുവകൾ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഒന്ന് 2-3 ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റിക്കോളൂ. കാരണം എന്താണ്, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ വല്ലാതെ അങ്ങനെ സോഫ്റ്റായി പോകും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഇരിക്കും. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് 2-3 മാസമൊക്കെ വെക്കാറുണ്ട്, ഒരു കേടും വരാറില്ല. ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഇത് വർഷം മുഴുവൻ ഇതുപോലെ തന്നെ ഇരിക്കും, കേടൊന്നും വരില്ല. പിന്നെ അതുപോലെ വൃത്തിയുള്ള സ്പൂണൊക്കെ ഉപയോഗിച്ചാൽ മതി. വൃത്തിയുള്ള കുപ്പിയിലാക്കുക. എപ്പോഴെപ്പോഴും നമ്മളിങ്ങനെ കുപ്പിയിൽ സ്പൂണിട്ടിട്ട് കുത്തി ഇളക്കി എടുക്കാതെ ആവശ്യത്തിന് പുറത്തേക്ക് എടുത്ത് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഇപ്പം ഇനി കാണിക്കുന്നത് ഞാൻ രണ്ടാമത്തെ ഒരു രീതിയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലത്തെ കുരു കളയുന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതേപോലെ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. ബാക്കി ഒന്നിനും ഒരു വ്യത്യാസമില്ല, ചേരുവകളൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ആ നെല്ലിക്ക അതിലേക്ക് ഞാൻ പൊടി ചേർത്തു. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ വറുത്ത് വെച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, 1/4 ടീസ്പൂൺ ഉലുവയുടെ പൊടി ഇതെല്ലാം കൂടി ചേർത്തു. 1 ടേബിൾ സ്പൂൺ ഉപ്പ്. ഇതിലിപ്പോൾ ഞാൻ കല്ലുപ്പ് ചേർത്തു എന്നേ ഉള്ളൂ, പൊടിയുപ്പ് ചേർക്കാൻ വിട്ടുപോയി. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇതേപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം കുപ്പിയിലാക്കിയിട്ട് അടച്ചു വയ്ക്കുക. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാകുമ്പോൾ നമ്മൾ ആ മസാല പിടിക്കാൻ ചിലപ്പോൾ ഉള്ളിലേക്ക് പിടിക്കാൻ 2 ദിവസം പിടിക്കും. എന്നാലും പെട്ടെന്ന് പിടിക്കും കേട്ടോ, അധികം സമയമൊന്നും എടുക്കില്ല. നമ്മളിങ്ങനെ അരിഞ്ഞിട്ടാവുമ്പോൾ പിന്നെ സ്ലൈസ് ആക്കിയിട്ട് എടുത്തിട്ട് ആവുമ്പോൾ പിറ്റേ ദിവസം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം അത്രയും രുചിയുള്ള നെല്ലിക്ക അച്ചാറാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, അതുപോലെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക.
വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank.